Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു പുതിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ഒന്ന് രണ്ടാഴ്ചകളാണ് മാർക്കറ്റിൽ കടന്നുപോയത്. അതുപോലെ തന്നെ കൂടുതൽ കുറച്ചുകൂടി ബാരിഷ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കായിരുന്നു കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് ക്ലോസിംഗ് നടന്നപ്പോഴുണ്ടായിരുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. വീക്കെൻഡിൽ കാര്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സുകൾ ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ എല്ലാ പോസിറ്റീവ് ന്യൂസുകളും യു എസിൻ്റെ ടാരിഫ് ഇഫക്റ്റ് കൊണ്ട് ഇല്ലാതാവുന്നതായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാരണം ജി എസ് ടി റീഫോംസ് നമുക്ക് നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. സെപ്റ്റംബർ നാല് അഞ്ച് രീതികളിൽ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന ജി എസ് ടി കൗൺസിലിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതിലൊക്കെ വരുന്ന പുതിയ റീഫോംസും കാര്യങ്ങളൊക്കെ തന്നെ മാർക്കറ്റ് വളരെ പോസിറ്റിവിറ്റിയോട് കൂടി എടുക്കേണ്ടതാണ്. പക്ഷേ യു എസ് താരിഫ്, അഡീഷണൽ താരിഫിൻ്റെ അടക്കമുള്ള ഇമ്പാക്റ്റിൻ്റെ ഒരു ഇഫക്റ്റ് മാർക്കറ്റിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. അതേസമയം ഇനി ഇപ്പോൾ നടക്കുന്ന ചൈനയിൽ ഇന്നലെ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡൻറ്റുമായിട്ട് നടത്തിയിരിക്കുന്ന ചില സംഭാഷണങ്ങളിൽ അല്ലെങ്കിൽ ചില ചർച്ചകളിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്ന് വ്ളാഡിമിർ പുടിനുമായിട്ട്, റഷ്യയുടെ പ്രസിഡൻറ്റുമായിട്ടുള്ള മീറ്റിംഗ് ഇന്ന് നടക്കുന്നു. അപ്പോൾ അവിടെയാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ചില പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു റഷ്യ ചൈന ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു മീറ്റിങ്ങിൽ നിന്നും ഏകദേശം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവ് ക്യൂസ് എങ്കിലും വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിനതൊരു ആശ്വാസകരമായിരിക്കും. അതേസമയം കൂടുതൽ കടുത്ത നടപടിയിലേക്ക് യു എസ് പോകുമോ എന്നുള്ളതും നമുക്കൊരു സൈഡ് നോക്കാനുണ്ട്. ഇന്നലെ ട്രംപ് വീണ്ടും പറഞ്ഞത് യൂറോപ്യൻ യൂണിയൻ കൂടി ചൈനയ്ക്ക് ഇന്ത്യക്ക് മുകളിൽ ഉപരോധം ഏർപ്പെടുത്തണം അല്ലെങ്കിൽ ടാരിഫ് ഏർപ്പെടുത്തണം എന്നുള്ള വാക്യങ്ങളാണ്. കാരണം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തടയുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് അദ്ദേഹം വീണ്ടും ഉയർത്തിക്കാട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലോബൽ ടെൻഷൻ നിൽക്കുന്നിടത്തോളം കാലം മാർക്കറ്റിൽ ബയേഴ്സിനായാലും ഇപ്പോൾ നമ്മൾ റീറ്റെയിലേഴ്സിനെ പോലുള്ള ഒരു സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് എവിടെ നോക്കിയാലും നെഗറ്റീവ് മാത്രം കാണുകയാണ്. അതിപ്പോൾ മീഡിയ ആയാലും യൂട്യൂബ് ചാനൽസ് ആയാലും എവിടെയായാലും നെഗറ്റീവ് മാത്രം കാണുകയാണ്. അപ്പോൾ ആ ഒരു നെഗറ്റിവിസം ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ്, നിക്ഷേപകർ നിക്ഷേപിക്കാൻ മടിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പുതിയ റീഫോംസുകളോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഒരു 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 കോൺഫിഡൻസോട് കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് തുടരാൻ സാധിക്കുകയുള്ളൂ. അതേസമയം മാർക്കറ്റ് കഴിഞ്ഞ ഒരു മാസത്തെ ക്ലോസിങ് ഒരു വളരെ വളരെ നാരോ ആയിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മാർച്ചിന് ശേഷമുള്ള ഏറ്റവും നാരോ റേഞ്ചാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു എണ്ണൂറ്റി പതിനാറ് പോയിൻറ്റിൻ്റെ നീക്കമാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാർക്കറ്റിൽ നടന്നതായിട്ട് കാണുന്നത്. അതേസമയം മാർക്കറ്റ് ക്ലോസിങ് നടന്നിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറിലാണ് ക്ലോസിങ് വന്നിരിക്കുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാലും പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകളായിട്ടുള്ള ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജും അമ്പതും നൂറും ദിവസത്തെ മൂവിങ് ആവറേജിന് താഴെയാണ് നിഫ്റ്റി ക്ലോസിങ് വന്നിരിക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ ആർ എസ് ഐ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാലും ഒരു ബെയറിഷ് ഔട്ട്ലുക്ക് തന്നെയാണുള്ളത്. അതേസമയം ഇനി ഇരുപത്തി നാലായിരത്തി നാനൂറ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ബ്രേക്സ് കൂടി സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി മുന്നൂറിനും ഇടയിലാണ്. അതുകൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം ഇരുന്നൂറ് ദിവസത്തെ ഡി എം എ മൂവിങ് ആവറേജാണ്. അതുകൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഡെസിസീവ് കണ്ടീഷനിൽ ഇരുപത്തിനാലായിരം വരെയാണ് നിഫ്റ്റിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടാർഗറ്റ്. പക്ഷേ വെള്ളിയാഴ്ച വന്നിരിക്കുന്ന ജി ഡി പി ഫിഗേഴ്സൊക്കെ തന്നെ പോസിറ്റീവാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബൗൺസ് ബാക്ക് നിഫ്റ്റിയിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ with a positive effect from China or with any sentiments or any announcement from government side വരികയാണെങ്കിൽ ഒരു റീബൗണ്ടിനുള്ള സാധ്യത. ആ റീബൗണ്ടും കൂടുതൽ നിലനിൽക്കാൻ സാധ്യതയില്ല. അത് ഇരുപത്തിനാ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന റേഞ്ചുകളിൽ പോയി നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഏതായാലും നിഫ്റ്റി സെൻസെക്സിൻ്റെ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാലും എൺപതിനായിരത്തി എൺപതിനായിരത്തിന് താഴെയാണ് ക്ലോസിങ് വന്നിരിക്കുന്നത്. ഒന്ന് ഒരു ശതമാനത്തിൽ ഒന്നേ പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ്. അതുപോലെ തന്നെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാലും ടെക്നിക്കൽ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാലും നെഗറ്റീവായിട്ടാണ്. സെൻസെക്സിൻ്റെ കാര്യത്തിലും ഇരുപതും അമ്പതും നൂറും ദിവസത്തെ മൂവിങ് ആവറേജിന് താഴെയാണ് വന്നിരിക്കുന്നത്. അവിടെയും ആർ എസ് ഐ ഇൻഡിക്കേറ്റേഴ്സ് കാണിക്കുന്നത് ഒരു ബാരിഷ് ട്രെൻഡ് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാല് ശതമാനത്തിൻ്റെ ഡ്രോപ്പാണ് ഓഗസ്റ്റ് മാസം മാത്രം വന്നിരിക്കുന്നത്. സോ ഒരു ഓൾ ടുഗെദർ ഒരു lower top lower bottom creation, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സപ്പോർട്ടുകൾക്ക് താഴെയുള്ള ക്ലോസിങ് ഒരു സുഖകരമായിട്ട് തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് റീബൗണ്ട് വരുന്ന സമയങ്ങളിൽ ഇനി പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ തന്നെയാണ് പ്രതീക്ഷ എന്നുള്ളത്. അപ്പോൾ നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക് ഞാനും കുറച്ച് നെഗറ്റീവായിട്ട് പോവാണ്. അതേസമയം ഇരുപത്തിനാലായിരത്തി നാനൂറ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട്സാണ് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടാനുള്ളത്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം നമുക്ക് നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ മാർക്കറ്റ് വളരെ ടഫായിട്ടുള്ളൊരു സമയത്തോടു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസർ നമ്മൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രീ ആയിട്ടുള്ള ടെലിഗ്രാം ചാനലും അവൈലബിൾ ആണ്. അതിനുള്ള ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ സ്റ്റഡീസും അതുപോലെ തന്നെ ഞങ്ങളുടെ പെർഫോമൻസും ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ന്യൂസ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ അതിലുണ്ട്.
അതുപോലെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെയും ന്യൂസ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. സോ വളരെ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഷോർട്ട് ടേം, മീഡിയം ടേം പിക്സുകളും ഓപ്ഷൻസും ഒക്കെ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഓപ്ഷൻ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോ പോകുന്നതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ പോകുമ്പോൾ നമുക്ക് ചില സെക്ടറുകളിൽ ചില സ്റ്റോക്കുകളിൽ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് കണ്ടു. അതിലൊന്ന് ഡോക്ടർ അഗർവാൾസ് ഹെൽത്ത് കെയർ ആണ്. ഇവരുടെ ഒരു പ്രപ്പോസ്ഡ് മെർജർ വന്നിട്ടുണ്ട് ഓൾറെഡി. ഡോക്ടർ അഗ അഗർവാൾ ഐ ഹോസ്പിറ്റൽ എ ഇ എച്ച് എല്ലും അതുപോലെ തന്നെ doctor Agarwal health care A H C എല്ലുമായിട്ടുള്ള മെർജറാണ്. ഈ ഒരു മെർജറിൻ്റെ ബിസിനസ് പരമായിട്ട് ഒരു സിംഗിൾ ഈ രണ്ട് ബിസിനസ് കൂടി മെർജ് ചെയ്തിട്ട് ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് കൂടുതൽ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഓപ്പറേഷണൽ എഫിഷ്യൻസി കൊണ്ടുവരാനും ഫിനാൻഷ്യൽ എഫിഷ്യൻസി കൂട്ടാനും സാധിക്കുമെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓവറോൾ ബിസിനസ്സിൻ്റെ ഒരു വാല്യുവേഷൻ, ക്യാപിറ്റൽ അലോക്കേഷനൊക്കെ തന്നെ കൂടാനുള്ള സാധ്യതയും കാണുന്നു. സോ ഈ ഒരു കമ്പനി, അതായത് എ എച്ച് സി എൽ എന്ന് പറയുന്ന അഗർവാൾ ഹെൽത്ത് കെയർ, ഒരു എക്സ് അവരുടെ പാൻ ഇന്ത്യ പ്രസൻസ് ഒക്കെ കൊണ്ടുപോകുന്നൊരു കമ്പനിയാണ്. അവരുടെ ഹബ് സ്പോക്ക് മോഡൽ നെറ്റ്വർക്ക്, അതുപോലെ തന്നെ സുപ്പീരിയർ ടെക്നോളജി സർവീസ് ഈ ഒരു ഐ കെയർ സെഗ്മെൻറ്റിലൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് ഷെയറും കണ്ടിന്യൂസ് ആയിട്ട് ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും ഈ ഒരു ഐ കെയർ ഇൻഡസ്ട്രിയിൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റോക്ക് ഒരു ഡിപ്സിൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കായിട്ടാണ് അഗർവാൾ ഹെൽത്ത് കെയർ. അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് five twenty to five forty എന്ന് പറയുന്ന റേഞ്ചിലേക്കെങ്കിലും വരാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് കാണുന്നത്. അതുപോലെ നമുക്ക് വീക്കെൻഡിൽ സ്ട്രോങ് ആയിട്ടൊരു ഔട്ട്ലുക്ക് ഗൈഡൻസ് വന്നിരിക്കുന്ന ഒരു company M and B engineering എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ സ്റ്റോക്ക് നമ്മൾ Swing is കിങ്ങിൽ ഞാനൊരു പേഴ്സണൽ എൻ്റെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാനത് ഒരു മാസം മുമ്പ് നമ്മൾ സജസ്റ്റ് ചെയ്തൊരു ഓഹരി കൂടിയായിരുന്നു. വളരെ നല്ല പ്രോഫിറ്റ് നമുക്കത് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ കമ്പനിയുടെ ആ സമയത്ത് നമ്മളത് ഫണ്ട് ഫണ്ടമെൻറ്റൽസ് ചെയ്തത് കൊണ്ട് ഫണ്ടമെൻറ്റൽസ് പഠിച്ച് സജസ്റ്റ് ചെയ്തതായിരുന്നു. ഇപ്പോൾ കമ്പനിയുടെ ഒരു ഗൈഡ് ലൈൻസ് പുറത്തേക്ക് വന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. ഈ കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള പ്രീ എഞ്ചിനീയേർഡ് ബിൽഡിംഗ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അവരുടെ കീ ഡിവിഷൻസ് എന്ന് പറയുന്നത് ഫോണിക്സ് ഡിവിഷൻസും അതുപോലെ തന്നെ പ്രൊഫ്ലെക്സ് ഡിവിഷൻസ് ഒക്കെയാണ്. രണ്ട് ഡിവിഷനായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കമ്പനി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടേൺ കൈ ടേൺ കൈ സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വളരെ റേറ്റിംഗ് വളരെ ഹൈ ആയിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെൻറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസ് ഉള്ളൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം പ്രൊജക്റ്റുകൾ ഇവർ എക്സിക്യൂട്ട് ചെയ്ത് കം ചെയ്ത് എടുത്തൊരു കമ്പനിയാണ്. കമ്പനിക്ക് രണ്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസാണുള്ളത്. ഒന്ന് സനാന്ത്, അതായത് ഗുജറാത്തിൽ, അതുപോലെ തന്നെ ചെയ്യാർ, തമിഴ്നാട്ടിലുള്ള ചെയ്യാർ എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ് ഇവർക്ക് കമ്പനി മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉള്ളത്. ഇവരുടെ റവന്യൂ ഗ്രോത്ത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിലധികമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെന്നാണ് വിസിബിലിറ്റി പറയുന്നത്. എക്സ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് ഏകദേശം മൂന്നിരട്ടിയായിട്ട് എക്സ്പോർട്ട് വളരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അറുപത്തഞ്ച് അറുപത്തഞ്ച് കോടി രൂപയുടെ എക്സ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായിരിക്കുന്നത്. ഇത് ഏകദേശം U S exports U S export മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ട്രിപ്പിൾ ആവുക മാറാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു താരിഫിൻ്റെ അവസ്ഥ അവസ്ഥയിൽ എന്താകുമെന്ന് നമുക്ക് പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇല്ല. എങ്കിലും ലോങ് ടേം ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം ഒരു ഇരുപത് ശതമാനത്തിൻ്റെ എങ്കിലും ഗ്രോത്ത് കമ്പനി എക്സ്പെക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പോർട്ട് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ മാർജിൻ കൂടാനുള്ള സാധ്യത കമ്പനി തള്ളി തള്ളിക്കളയുന്നില്ല. ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് ക്രോറിൻ്റെ ഓർഡർ മന്ത്ലി കിട്ടാനുള്ള സാധ്യതയാണ് കമ്പനി വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഫോക്കസിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു എം ആൻഡ് ബി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മുടെ കേൾക്കുന്ന നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സൊക്കെ തന്നെ അതൊന്ന് വാച്ച് ലിസ്റ്റിലേക്ക് ഇട്ട് വെക്കുക. സ്റ്റോക്ക് നല്ല രീതിയിലുള്ള ടെക്നിക്കൽ കറക്ഷൻസ് ഫേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റോക്കാണ്. നമ്മൾ ഓൾറെഡി ഞാൻ ഡിസ്ക്ലോഷർ പറഞ്ഞോട്ടെ, സ്വിംഗ് സ്കീമിൽ ഞാൻ ഈ സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് സജസ്റ്റ് ആയിട്ടുള്ള ഒരു സ്വിംഗ് സജഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ചില മെമ്പേഴ്സ് ഇപ്പോഴും ചിലപ്പോൾ ഹോൾഡ് ചെയ്തേക്കാം. അപ്പോൾ അതാണ് എം എൻ ബി എ പറ്റി സംബന്ധിച്ച്. ബി ജി ആർ എനർജി, അതും ബി ജി ആർ ഫാമിലിയുടെ ഭാഗമായിട്ടുള്ള ബി ജി ആർ എനർജി, ഇവർ ക്യാപിറ്റൽ എക്യുപ്മെൻറ്റ്സും അതുപോലെ തന്നെ പവർ പ്ലാന്റുകളും പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രീസൊക്കെ ഉണ്ടാക്കുന്ന റിഫൈനറീസൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഇവരുടെ ഇൻഡസ്ട്രീസിൻ്റെ ഇവരുടെ പ്രോസസ്സ് ഇൻഡസ്ട്രീസ് നോക്കിക്കഴിഞ്ഞാൽ ടേൺ കീ ബാലൻസ് ഷീറ്റൊക്കെ വളരെ സ്ട്രോങ് ഒരു കം ബാക്ക് രീതിയിലാണ് കാണുന്നത്. പ്ലാന്റ് ആൻഡ് എഞ്ചിനീയറിങ്ങും മെജോറിറ്റി കമ്പനിയുടെ പ്രൊജക്റ്റുകളൊക്കെ തന്നെ V T G boiler turbine ജനറേറ്ററൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ വളരെ ചില പ്ലെയേഴ്സ് മാത്രമാണ് ഉള്ളത് പവർ സെക്ടറിൽ. സോ എനിക്ക് തോന്നുന്നു B G R energy continuous ആയിട്ട് ഈ ബി ജി ആർ എനർജിയും നൂറ് രൂപയ്ക്ക് താഴെ ഞാൻ നമ്മുടെ സ്വിംഗ് is കിങ്ങിൽ സജസ്റ്റ് ചെയ്തൊരു ഓഹരിയാണ്. ഇപ്പോഴും ഫണ്ടമെൻ്റലി സ്ട്രോങ് തന്നെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസമായിട്ട് അപ്സൈഡൊക്കെ അടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കറക്ഷൻ വരികയാണെങ്കിൽ ബി ജി ആർ എനർജി നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ്. അടുത്ത ഒരു ടാർഗറ്റ് ബി ജി ആർ എനർജിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ്. പ്രത്യേകിച്ച് ഈ മാർക്കറ്റ് സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ പേഴ്സണലി സജസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടി ഡിസ്ക്ലോസ് ചെയ്തത്. കാരണം ഒരു കറക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് എൻട്രി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാം. ഈ കമ്പനികളൊക്കെ തന്നെ ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആണ്. അതുപോലെ ബി ജി ആർ എനർജിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ തന്നെയാണ് അതിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറി മാത്രം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പല കമ്പനികളാണ്. ഇതുപോലെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞൊരു കമ്പനിയായിരുന്നു അപ്പോളോ മൈക്രോ സിസ്റ്റംസ്. കുറച്ച് ഇൻവെസ്റ്റേഴ്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേഴ്സണൽ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തൊരു കമ്പനി കൂടിയാണ് അപ്പോളോ മൈക്രോസ്. ഞാൻ സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് മെമ്പേഴ്സിന് കൊടുത്ത വീഡിയോ ആണ്. നല്ല രീതിയിലുള്ള return Apollo micro systems generate ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്ത് മാർക്കറ്റിങ്ങിനൊരു ടഫ് സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോഴും നല്ല രീതിയിലുള്ള റിട്ടേൺ ഏകദേശം seventy eighty percent sixty to seventy percent return കൊടുത്ത സ്റ്റോക്കുകളായിരുന്നു ഇതൊക്കെ തന്നെ. അങ്ങനെ നോക്കുന്ന മറ്റൊരു കമ്പനിയാണ് S K M egg products എന്ന് പറയുന്നത്. ഇതൊരു I S O Two thousand twenty two thousand I S O certified halal certified integrated quality ഈ എഗ്ഗുകളൊക്കെ മുട്ടകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഈ കമ്പനി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്കാണ് ഇവരുടെ മുട്ടകളൊക്കെ കയറ്റി പോകുന്നത്. അപ്പോൾ കമ്പനിയുടെ ഇപ്പോഴത്തെ പുതിയ ഫോർമുലേഷൻ അനുസരിച്ചിട്ട് ബേക്കറി, കൺഫെക്ഷനറി, നൂഡിൽസ്, അതുപോലെ തന്നെ പാസ്ത, മീറ്റ്, ഫിഷ് പ്രൊഡക്ട്സിനൊക്കെ തന്നെ മയോണീസ്, ഇതൊക്കെ ഉണ്ടാക്കാൻ, സാലഡ് ഡ്രസ്സിങ്, ഇതിനൊക്കെ തന്നെ ഈ ഒരു ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ഹെൽത്ത് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിലും ഇവരുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. സോ ഒരു സ്ട്രോങ് അപ് ട്രെൻഡിലുള്ളൊരു സ്റ്റോക്കായിട്ടാണ് എനിക്ക് S K M egg product തോന്നുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട ടാർഗറ്റ് ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നാനൂറ് നാനൂറ്റി മുപ്പത് വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു മാർക്കറ്റ് കണ്ടീഷൻസ് കൂടി നിങ്ങൾ ഈ സ്റ്റോക്കുകളിലൊക്കെ തന്നെ എൻട്രി ചെയ്യുമ്പോൾ നോക്കേണ്ടതായിട്ടുണ്ട്. അത് കൂടി ഫേവറബിളായിട്ട് വരുമ്പോൾ എൻട്രി എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഈ ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു I P O open ആവുന്നുണ്ട് മൺഡേ, അതായത് സെപ്റ്റംബർ ഒന്നിന്. നമ്മളിന്ന് മാർക്കറ്റ് രാവിലെ ഓപ്പൺ ആവുമ്പോൾ തന്നെ അമാന്ത ഹെൽത്ത് കെയറിൻ്റെ I P O open ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു ഡാറ്റ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് പി എം ഐ ആണ്. H S B C India manufacturing P M I ആണ്. Fifty nine point eight percentage ആണ് ഓഗസ്റ്റിൽ അത് പ്രിലിമിനറി എസ്റ്റിമേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ജൂലൈയിൽ അമ്പത്തി ഒൻപത് പോയിൻറ്റ് ഒന്നായിരുന്നു. സോ മാർക്കറ്റ് ഫോർകാസ്റ്റ് ഏകദേശം അമ്പത്തി ഒമ്പത് അമ്പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് തന്നെ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ആഗസ്റ്റ് മാസത്തെ ഫിഗറാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ, അതായത് നാളെ ട്യൂസ്ഡേ നമുക്ക് യൂറോ ഏരിയയിലുള്ള ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നുണ്ട്. Month on month consumer price inflation euro ഏരിയയിൽ ഏകദേശം പൂജ്യത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂലൈയിൽ. സോ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് മാസത്തെ ഓഗസ്റ്റ് മാസത്തെ ഫിഗറാണ് വരുന്നത്. സോ പൂജ്യത്തിൽ നിന്ന് എങ്ങോട്ടാണ് യൂറോപ്പിൻ്റെ ഇൻഫ്ലേഷൻ പോകുന്നത് നമുക്ക് നാളെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ യു എസിൻ്റെ I S M manufacturing P M I നാളെ വരുന്നുണ്ട്. ബുധനാഴ്ച ഇന്ത്യയുടെ സർവീസ് പി എം ഐ വരുന്നുണ്ട്. അറുപത്തി അഞ്ച് പോയിൻറ്റ് ആറാണ് ഓഗസ്റ്റിൽ, ജൂലൈയിൽ അറുപത് പോയിൻറ്റ് അഞ്ചായിരുന്നു, അറുപത്തി അഞ്ച് പോയിൻറ്റ് ആറായിട്ട് ഉയരും എന്നുള്ളതാണ് എക്സ്പെക്റ്റേഷൻ. നോക്കാം നമുക്ക്. ഏതായാലും ഓഗസ്റ്റിലെ ഇന്ത്യയിലെ service P M I data വരുന്നുണ്ട്. യൂറോ ഏരിയയിലെ സർവീസ് പി എം ഐയും അന്ന് തന്നെയാണ് വരുന്നത്. ഇനി വ്യാഴാഴ്ച യു എസിൻ്റെ inflation data, in jobless initial job claims വരുന്നുണ്ട്. ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഡാറ്റ വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഏതായാലും ഇന്ത്യ ഡോളറിനെതിരെ നമ്മുടെ രൂപ വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. എൺപത്തിയെട്ട് രൂപയൊക്കെ വന്നു കഴിഞ്ഞു. സോ എക്സ്പോർട്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആണ്. എക്സ്പോർട്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് I T, അതുപോലെ തന്നെ മറ്റ് എക്സ്പോർട്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് റവന്യൂവിൽ വലിയ രീതിയിലുള്ള ഗ്രോത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ കൂടുതൽ സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം മാർക്കറ്റ് അങ്ങനെ ഒരു ടഫ് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഈ നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ വിട്ട് കഴിഞ്ഞാൽ തന്നെ ഔട്ട് ഓഫ് ഈ ഇൻഡെക്സുകളിൽ നല്ല നല്ല സ്റ്റോക്കുകൾ കണ്ടെത്താനുള്ള സമയമാണ്. അല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾക്ക് ഈ ഇൻഡെക്സുകളെ മൂവ്മെൻറ്റ് ബാധകമായിട്ട് വരുന്നില്ല. ചെറിയ സമയത്തേക്കെങ്കിലും കറക്ഷൻ വന്നെങ്കിലും അത് തീർച്ചയായിട്ടും ഡയറക്റ്റായിട്ട് അപ്സൈഡിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. മെറ്റൽ സെക്ടറുകളിലും അതുപോലെ തന്നെ സിമെൻറ്റ് സെക്ടറിലും നമ്മുടെ ഫോക്കസ് ഈ ആഴ്ചയും ആവശ്യമുണ്ട്. സിൽവറും ഗോൾഡൊക്കെ ഓൾ ടൈം ഹൈ അടിച്ച് പോവുകയാണ്. സോ സിൽവർ നമുക്ക് കഴിഞ്ഞ വർഷമേ പറഞ്ഞാണ് silver E T F, gold E T F ഒക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയുടെ ഒരു ഭാഗമായി മാറ്റേണ്ട സമയമായിട്ടുള്ളത്. So silver E T F, gold E T F ഒക്കെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് മന്ത്ലി ബേസിസിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വാങ്ങി തുടങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തവരെ സംബന്ധിച്ചിട്ട് കീപ്പ് ഓൺ ഹോൾഡിംഗ് എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ മെറ്റൽ സ്റ്റോക്കുകൾ, അലൂമിനിയം, കോപ്പർ, സിങ്ക് ഇതുപോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ അല്ലെങ്കിൽ അതുപോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കമോഡിറ്റികളിലെ ഇൻവെസ്റ്റ്മെൻറ്റ്സും നമുക്ക് ഈ സമയം ചെയ്യാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും കോപ്പർ, ഹിന്ദുസ്ഥാൻ കോപ്പർ എൻ്റെ ഒരു എവർഗ്രീൻ സ്റ്റോക്കായിരുന്നു. കുറച്ച് സമയത്തേക്കായിട്ട് കോപ്പറിൻ്റെ ആ ഒരു ഷൈനിങ് നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ സൈഡ് വേസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഹിന്ദുസ്ഥാൻ കോപ്പറൊക്കെ ഈ മെറ്റൽ സെക്ടറിൽ പോസിറ്റീവ്സ് വരികയാണെങ്കിൽ മുന്നോട്ട് പോകാൻ സാധ്യത. അതുപോലെ തന്നെ സിൽവർ പ്രൈസ് മുകളിലേക്ക് പോകുന്നത് നമ്മുടെ ഹിന്ദുസ്ഥാൻ സിങ്ക് അടക്കമുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവാണ്. വേദാന്ത ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. സോ ഏതായാലും സിമെൻറ്റ് സെക്ടറിൽ എ സി സി, അതുപോലെ തന്നെ അംബുജ, അൾട്രാടെക് പോലുള്ള കമ്പനികളും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അതിന് പുറമെ ഈ പറയുന്ന മെറ്റൽ സെക്ടറും ലൈം ലൈറ്റിലേക്ക് വരാനുള്ള സാധ്യത ഈ ആഴ്ച തള്ളിക്കളയാൻ പറ്റില്ല. ഏതായാലും റഷ്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം മോദിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ വരികയോ വളരെ സ്ട്രോങ് ആയിട്ട് എക്കോണമിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലും പ്രസ്താവനകളോ അലൈൻമെൻറ്റ്സോ വരികയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു കംബാക്ക്, ഈ സമയത്ത് മാർക്കറ്റ് ഒരു കോൺഫിഡൻസ് വരുന്ന വാർത്ത അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇന്ത്യക്ക് ഒരു കോൺഫിഡൻസ് നൽകുന്ന വാർത്ത തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സിനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് മാർക്കറ്റ് ഒരു റീബൗണ്ടിന് സാധ്യതയുണ്ട്. ഏത് ഓട്ടോ സെക്ടറും അതുപോലെ തന്നെ ഇനി ചൈനയുടേമായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഏകദേശം നല്ല രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു. പക്ഷേ ഒന്നും നല്ല നടന്നിട്ടില്ല. നമുക്കറിയാം ഏകദേശം ഇരുന്നൂറോളം ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസാണ് ചൈനയിൽ നിന്ന് വന്നിട്ട് ഇന്ത്യയുടെ മുന്നിൽ അപ്രൂവലിനായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ, ഈ ഒരു എഫ് ഡി ഐ അപ്രൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അത് മാർക്കറ്റിന് ഈ സമയത്ത് നല്ല രീതിയിലുള്ളൊരു പോസിറ്റിവിറ്റി ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ റഷ്യയുമായിട്ടുള്ള കാര്യങ്ങളായാലും ശരി. അപ്പം ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് നോക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം നെഗറ്റിവിറ്റി അല്ലെങ്കിൽ വില്ലനായിട്ട് നിൽക്കുന്നത് ഇപ്പോഴും ട്രംപ് തന്നെയാണ്. ട്രംപിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ വരുമോ എന്ന് നമുക്ക് കൃത്യമായിട്ട് നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ, അമേരിക്കയിൽ നിന്നുള്ള ചില ഡാറ്റകൾ കാണിക്കുന്നത് സെപ്റ്റംബറിൽ നടക്കുന്ന, സെപ്റ്റംബർ മിഡോടുകൂടി നടക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൽ ചിലപ്പോൾ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എക്സ്പേർട്സും എക്കണോമിസ്റ്റുകളൊക്കെ വിലയിരുത്തുന്നത് സാധ്യത കുറവാണ്. പവൽ കുറച്ചുകൂടി കോഷ്യസ് അപ്രോച്ച് എടുക്കുമെന്നുള്ള രീതിയിൽ ആണ് ഡിസംബറോട് കൂടി മാത്രം, നവംബർ ഡിസംബറോട് കൂടി മാത്രമേ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാകൂ എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു പ്രസ്താവനയും ഏതെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കോ എന്തോ വരികയാണെങ്കിൽ അവിടെയും നമ്മളൊക്കെ വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതായാലും മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് കുറച്ച് കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുക. മാർക്കറ്റ് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സിലാണ് ക്ലോസിങ് വന്നിരിക്കുന്നത്. നമുക്ക് ശരിക്കും നാളെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടേണ്ടതായിരുന്നു ഇന്ന് രാവിലെ. അറിയില്ല, ജി ഡി പി ഫിഗേഴ്സ് വളരെ സ്ട്രോങ് ആണ്. പക്ഷെ മാത്രമല്ല നമ്മൾ പരമ്പരാഗത വൈരികളായിട്ടുള്ള ചൈനയുമായിട്ട് അടുക്കുന്നു. അവിടെ നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊരു പോസിറ്റീവ് സൈഡ് കിട്ടേണ്ടതാണ്. പക്ഷേ ഈ ഒരു ടാരിഫിൻ്റെ അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നില്ല. ഇരുപത്തിനാലായിരത്തി നാനൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട്. അതിന് ശേഷമുള്ളത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന സോണ്. അതും ഏറ്റവും വേസ്റ്റ് കണ്ടീഷനിൽ ഇരുപത്തിനാലായിരം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
സോ ഇതാണ് ഡൗൺ സൈഡ് ട്രാക്ക് വന്നിരിക്കുന്നത്. അതേസമയം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് ടഫായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് സോണാണ്. അടുത്തൊരു ചെറിയൊരു ആശ്വാസ റാലി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിലെങ്കിലും നിഫ്റ്റി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അതുവരെ നമുക്ക് ഈ ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം ആയിരിക്കും മാർക്കറ്റിൽ നടക്കാൻ സാധ്യത. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. നല്ല നല്ല സ്റ്റോക്കുകൾ, ഈ പറയുന്ന നല്ല നല്ല സ്റ്റോക്കുകൾ മാർക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമാണ്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, പേഷ്യൻസോട് കൂടി മാർക്കറ്റിൽ നീങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റ് സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Swing is king ഞാൻ കൊടുക്കുന്ന പേഴ്സണലി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ചെറിയൊരു വാട്സപ്പ് ടെലിഗ്രാം ചാനലാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ആപ്ലിക്കേ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ്, ന്യൂസ് അപ്ഡേറ്റ്സുകളും സ്റ്റഡീസൊക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നല്ലൊരു ട്രേഡിംഗ് വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. സന്തോഷമുള്ള വാർത്തകൾ വരട്ടെ, മാർക്കറ്റിലൊരു റീബൗണ്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Thank you.